പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി ഇരുപതാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ഏശയ്യാ പ്രവചനം അധ്യായങ്ങൾ അറുപത്തൊന്നും അറുപത്തിരണ്ടും, എസെക്കിയേൽ പ്രവചനം അധ്യായം ഇരുപത്, സുഭാഷിതങ്ങൾ അധ്യായം പതിമൂന്ന്, വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം അറുപത്തിയൊന്ന്. വിമോചനത്തിൻ്റെ സദ്വാർത്ത. നാഥനായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, കാരണം അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പീഡിതരെ സദ്വാർത്ത അറിയിക്കാനും ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവരെയെല്ലാം സമാശ്വസിപ്പിക്കാനും സിയോനിൽ വിലപിക്കുന്നവരെ സംരക്ഷിക്കാനും വെണ്ണീറിന് പകരം പുഷ്പമാല്യവും വിലാപത്തിന് പകരം ആനന്ദതൈലവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കിയും നൽകാനും തന്നെ. തൻ്റെ സ്തുതിക്കായി കർത്താവ് നട്ടുപിടിപ്പിച്ച നീതിയുടെ ഓക്കുമരങ്ങളെന്ന് അവർ വിളിക്കപ്പെടും. പഴയ നാശക്കൂമ്പാരങ്ങൾ അവർ നവീകരിക്കും. പൂർവാവശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കും. തലമുറകളുടെ നാശം നശീകൃത നഗരങ്ങൾ സമുദ്ധരിക്കും. വിദേശികൾ നിങ്ങളുടെ ആട്ടിൻപറ്റങ്ങളെ നിന്നുകൊണ്ട് മേയ്ക്കും. പരദേശികൾ നിങ്ങളുടെ ഉഴവുകാരും മുന്തിരി വെട്ടിയൊരുക്കുന്നവരും ആകും. കർത്തൃപുരോഹിതരെന്ന് നിങ്ങൾ വിളിക്കപ്പെടും. നമ്മുടെ ദൈവത്തിൻ്റെ ശുശ്രൂഷകരെന്ന് നിങ്ങളെപ്പറ്റി പറയപ്പെടും. ജനതകളുടെ സമ്പത്ത് നിങ്ങൾ അനുഭവിക്കും. അവരുടെ സമൃദ്ധിയിൽ നിങ്ങൾ അഭിമാനിക്കും. നിങ്ങളുടെ ലജ്ജാഭാരത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടി ഓഹരിയുണ്ട്. അവമതിക്ക് പകരം തങ്ങളുടെ ഓഹരിയിൽ അവർ സന്തോഷിച്ചുല്ലസിക്കും. അങ്ങനെ തങ്ങളുടെ ദേശത്തവർ ഇരട്ടി ഓഹരി അവകാശമാക്കും. നിങ്ങൾക്ക് നിത്യാനന്ദം ഉണ്ടാകും. കാരണം കർത്താവായ ഞാൻ ന്യായം ഇഷ്ടപ്പെടുന്നു. ഹോമയാഗത്തിലെ കൊള്ള ഞാൻ വെറുക്കുന്നു. വിശ്വസ്തയോടെ ഞാൻ അവരുടെ പ്രതിഫലം നൽകും. അവരുമായി ഞാൻ നിത്യമായ ഉടമ്പടി ചെയ്യും. അവരുടെ സന്തതി ജനതകളിലും പിൻതലമുറ രാജ്യങ്ങൾക്കിടയിലും അറിയപ്പെടും. കർത്താവിനാൽ അനുഗ്രഹീതരായ സന്തതികളായി കാണുന്നവരെല്ലാം അവരെ തിരിച്ചറിയും. ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും. എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആഹ്ലാദിക്കും.
കാരണം തലപ്പാവണിയുന്ന വരനെപ്പോലെയും ആഭരണഭൂഷിതയാകുന്ന വധുവിനെപ്പോലെയും അവിടുന്ന് എന്നെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിച്ചു. എന്നെ നീതിയുടെ മേലങ്കി അണിയിച്ചു. കാരണം ഭൂമി തളിര് മുളപ്പിക്കുന്നത് പോലെയും തോട്ടം തന്നിലെ വിത്തുകൾ കിളിർപ്പിക്കുന്നത് പോലെയും സകല ജനതകളുടെയും മുമ്പിൽ നീതിയും സ്തുതിയും ഉയർന്നു വരാൻ എൻ്റെ നാഥനായ കർത്താവ് ഇടയാക്കും. ഏശയ്യാ അധ്യായം അറുപത്തിരണ്ട്. സീയോൻ്റെ നീതി പകലൊളി പോലെ പുറപ്പെടുന്നതുവരെയും ജെറുസലേമിൻ്റെ രക്ഷ പന്തം പോലെ ജ്വലിക്കുന്നതുവരെയും അവളെ പ്രതി ഞാൻ ശാന്തനായിരിക്കുകയില്ല, അവളെ പ്രതി ഞാൻ നിശബ്ദനായിരിക്കുകയില്ല. ജനതകൾ നിന്റെ നീതിയും രാജാക്കന്മാർ നിന്റെ മഹത്വവും ദർശിക്കും. കർത്താവിൻ്റെ അധരം വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും. കർത്താവിൻ്റെ കയ്യിൽ നീ മഹിമയുടെ ഒരു കിരീടമായിരിക്കും, നിന്റെ ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ ഒരു രാജകീയ മകുടവും. പരിത്യക്ത എന്ന് നീ ഇനി വിളിക്കപ്പെടുകയില്ല, വ്യർത്ഥത എന്ന് നിന്റെ ദേശം ഇനി അറിയപ്പെടുകയില്ല. മറിച്ച് അവളിലാണ് എൻ്റെ സന്തോഷമെന്ന് നീയും വിവാഹിത എന്ന് നിന്റെ ദേശവും വിളിക്കപ്പെടും. എന്തെന്നാൽ കർത്താവ് നിന്നിൽ ആനന്ദം കൊള്ളുന്നു, നിന്റെ ദേശം ഭർത്തൃമതിയാകും. യുവാവ് കന്യകയെ വരിക്കുന്നത് പോലെ നിന്റെ മക്കൾ നിന്നെ സ്വീകരിക്കും. മണവാട്ടിയെ പ്രതിയുള്ള മണവാളൻ്റെ സന്തോഷം പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. ജെറുസലേമേ, നിന്റെ മതിലുകളിൽ ഞാൻ കാവൽക്കാരെ നിർത്തിക്കഴിഞ്ഞു. ദിനരാത്ര ഭേദമന്യേ ഒരിക്കലും അവർ നിശബ്ദരായിരിക്കുകയില്ല. കർത്താവിനെ അനുസ്മരിപ്പിക്കുന്നവരെ, നിങ്ങൾക്ക് വിശ്രമമുണ്ടാകാതിരിക്കട്ടെ. ജെറുസലേമിനെ സ്ഥാപിക്കുന്നതുവരെയും അവളെ ഭൂമിയിൽ പ്രശംസാപാത്രമാക്കുന്നതുവരെയും അവിടുത്തേക്ക് നിങ്ങൾ വിശ്രമം നൽകുകയുമരുത്. തൻ്റെ വലത്ത് കൈയാൽ ബലിഷ്ഠമായ ഭുജത്താൽ കർത്താവ് സത്യം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ ധാന്യം നിന്റെ ശത്രുക്കൾക്ക് ഭക്ഷണമായി ഞാൻ നൽകുകയില്ല. നീ അധ്വാനിച്ചുണ്ടാക്കിയ വീഞ്ഞ് വിദേശികൾ കുടിക്കുകയുമില്ല. മറിച്ച് സംഭരിക്കുന്നവർ തന്നെ അത് ഭക്ഷിച്ച് കർത്താവിനെ സ്തുതിക്കും. ശേഖരിക്കുന്നവർ തന്നെ അതെൻ്റെ വിശുദ്ധാങ്കണത്തിൽ വെച്ച് പാനം ചെയ്യും. കടന്നുപോകുവിൻ, കവാടത്തിലൂടെ കടന്നുപോകുവിൻ, ജനത്തിന് വഴിയൊരുക്കുവിൻ, പണിയുവിൻ, കല്ലുകൾ നീക്കി രാജപാത പണിയുവിൻ, ജനങ്ങൾക്കായി ഒരടയാളം ഉയർത്തുവിൻ. ഇതാ ഭൂമിയുടെ അതിർത്തി വരെ കർത്താവ് പ്രഘോഷിച്ചിരിക്കുന്നു. സിയോൻ പുത്രിയോട് പറയുവിൻ, ഇതാ നിന്റെ രക്ഷ സമാഗതമാകുന്നു. ഇതാ അവിടുത്തെ പ്രതിഫലം അവിടുത്തോടുകൂടെ, സമ്മാനം അവിടുത്തെ മുമ്പിലും. കർത്താവിൻ്റെ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധജനമെന്ന് അവർ അവരെ വിളിക്കും. നീയാകട്ടെ അന്വേഷിക്കപ്പെടുന്നവൾ, അപരിത്യക്ത നഗരം എന്ന് വിളിക്കപ്പെടും. എസെക്കിയേൽ അധ്യായം ഇരുപത്. ഇസ്രായേലിൻ്റെ അവിശ്വസ്തത. ഏഴാം വർഷം അഞ്ചാം മാസം പത്താം തീയതി ഇസ്രായേൽ ശ്രേഷ്ഠന്മാരിൽ ചില ആളുകൾ വന്ന് കർത്താവിനോട് ഹിതമാരായാനായി എൻ്റെ മുമ്പിൽ ഇരുന്നു. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി: മനുഷ്യപുത്ര, നീ ഇസ്രായേൽ ശ്രേഷ്ഠന്മാരോട് സംസാരിക്കുക. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നുവെന്ന് നീ അവരോട് പറയണം. എന്നോട് ആരായാനാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? ജീവിക്കുന്ന ഞാനാണേ, നിങ്ങൾക്കായി എന്നിൽ നിന്ന് ഉത്തരമുണ്ടാവുകയില്ല. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്.
നീ അവരെ ന്യായം വിധിക്കുകയില്ലേ? മനുഷ്യപുത്ര, നീ ന്യായം വിധിക്കുകയില്ലേ? അവരുടെ പിതാക്കന്മാരുടെ മ്ലേച്ഛതകൾ നീ അവരെ അറിയിക്കുക. നീ അവരോട് പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഞാൻ ഇസ്രായേലിനെ തിരഞ്ഞെടുത്ത ദിവസം യാക്കോബ് ഭവനത്തിലെ സന്തതിയോട് ശപഥം ചെയ്തു. ഈജിപ്ത് ദേശത്ത് വെച്ച് ഞാൻ അവർക്കെന്നെ വെളിപ്പെടുത്തി. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് അവരോട് ഞാൻ ശപഥം ചെയ്തു. ഞാൻ അവർക്കായി കണ്ടുവച്ചതും തേനും പാലും ഒഴുകുന്നതും എല്ലാ ദേശങ്ങളെയും കാൾ ശ്രേഷ്ഠവുമായ ഒരു ദേശത്തേക്ക് ഈജിപ്ത് ദേശത്ത് നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുമെന്ന് ആ ദിവസം ഞാൻ ശപഥം ചെയ്തു. സ്വന്തം കണ്ണുകൾക്ക് അമേധ്യങ്ങളായവ നിങ്ങൾ ഓരോരുത്തരും ദൂരെ എറിയുവിൻ. ഈജിപ്തിലെ വിഗ്രഹങ്ങൾ വഴി നിങ്ങൾ സ്വയം മലിനരാകരുത്. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. എന്നാൽ അവർ എനിക്കെതിരെ മറുതലിച്ചു. എന്നെ കേൾക്കാൻ അവർ കൂട്ടാക്കിയില്ല. ആരും സ്വന്തം കണ്ണുകൾക്ക് അമേധ്യങ്ങളായവ ദൂരെ എറിഞ്ഞില്ല. ഈജിപ്തിലെ വിഗ്രഹങ്ങളെ അവർ ഉപേക്ഷിച്ചില്ല. ഈജിപ്ത് ദേശത്ത് വെച്ച് തന്നെ അവരിൽ എൻ്റെ കോപം ശമിക്കേണ്ടതിന് എൻ്റെ ക്രോധം അവരുടെ മേൽ ചൊരിയണമെന്ന് ഞാൻ ചിന്തിച്ചു. അവരാരുടെ ഇടയിലായിരുന്നുവോ അവരെ ഈജിപ്ത് ദേശത്ത് നിന്ന് പുറത്തു കൊണ്ടുവരാനായി ആർക്ക് ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തിയോ ആ ജനതകളുടെ ദൃഷ്ടിയിൽ എൻ്റെ നാമം അശുദ്ധമാകാതിരിക്കാനായി ഞാൻ പ്രവർത്തിച്ചു. ഞാൻ അവരെ ഈജിപ്ത് ദേശത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്ന് മരുഭൂമിയിലേക്ക് എത്തിച്ചു. എൻ്റെ ചട്ടങ്ങൾ ഞാൻ അവർക്ക് നൽകുകയും എൻ്റെ ന്യായപ്രമാണങ്ങൾ അവരെ അറിയിക്കുകയും ചെയ്തു. മനുഷ്യൻ അവ അനുഷ്ഠിക്കുകയും അവൻ അവ മൂലം ജീവിക്കുകയും ചെയ്യും. തങ്ങളെ വിശുദ്ധീകരിക്കുന്ന കർത്താവ് ഞാനാണെന്നറിയാനായി അവർക്കും എനിക്കുമിടയിൽ ഒരടയാളമായി തീരാൻ എൻ്റെ സാബത്തുകളും ഞാൻ അവർക്ക് നൽകി. എങ്കിലും ഇസ്രായേൽ ഭവനം മരുഭൂമിയിൽ വെച്ച് എനിക്കെതിരെ മറുതലിച്ചു. അവർ എൻ്റെ ചട്ടങ്ങളിൽ വ്യാപരിച്ചില്ല. മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട എൻ്റെ ന്യായപ്രമാണങ്ങൾ അവർ തിരസ്കരിച്ചു. അവ മൂലമാണ് അവൻ ജീവിക്കേണ്ടിയിരുന്നത്. എൻ്റെ സാബത്തുകൾ അവർ വളരെ അശുദ്ധമാക്കി. മരുഭൂമിയിൽ വെച്ച് അവരെ അവസാനിപ്പിക്കാൻ എൻ്റെ ക്രോധം അവരുടെ മേൽ ചൊരിയണമെന്ന് ഞാൻ ചിന്തിച്ചു. എന്നാൽ ഞാൻ ആരുടെ ദൃഷ്ടിയിൽ അവരെ പുറത്തു കൊണ്ടുവന്നോ ആ ജനതകളുടെ ദൃഷ്ടിയിൽ എൻ്റെ നാമം അശുദ്ധമാക്കാതിരിക്കാനായി ഞാൻ പ്രവർത്തിച്ചു. ഞാൻ അവർക്ക് നൽകിയിരുന്നതും തേനും പാലും ഒഴുകുന്നതും എല്ലാ ദേശങ്ങളെയും കാൾ ശ്രേഷ്ഠവുമായ ദേശത്ത് അവരെ പ്രവേശിപ്പിക്കുകയില്ലെന്ന് മരുഭൂമിയിൽ വെച്ച് ഞാൻ അവരോട് പ്രതിജ്ഞ ചെയ്യുക പോലും ചെയ്തു. എന്തെന്നാൽ അവർ എൻ്റെ ന്യായപ്രമാണങ്ങൾ തിരസ്കരിച്ചു, എൻ്റെ ചട്ടങ്ങളിൽ വ്യാപരിച്ചില്ല, എൻ്റെ സാബത്തുകൾ അശുദ്ധമാക്കി. അവരുടെ ഹൃദയം വിഗ്രഹങ്ങളുടെ പിന്നാലെ പോയെങ്കിലും അവരെ നശിപ്പിക്കാതെ എൻ്റെ ദൃഷ്ടി അവരുടെ മേൽ കരുണ കാണിച്ചു. മരുഭൂമിയിൽ വെച്ച് അവർക്ക് ഞാൻ അന്ത്യം വരുത്തിയില്ല. മരുഭൂമിയിൽ വെച്ച് അവരുടെ മക്കളോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പിതാക്കന്മാരുടെ ചട്ടങ്ങളിൽ വ്യാപരിക്കുകയോ അവരുടെ ന്യായപ്രമാണങ്ങൾ പാലിക്കുകയോ അരുത്.
അവരുടെ വിഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങളെ തന്നെ മലിനരാക്കരുത്. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. എൻ്റെ ചട്ടങ്ങളിൽ വ്യാപരിക്കുകയും എൻ്റെ ന്യായപ്രമാണങ്ങൾ പാലിക്കുകയും അവ അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. എൻ്റെ സാബത്തുകൾ നിങ്ങൾ വിശുദ്ധീകരിക്കുവിൻ. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ് എന്ന് നിങ്ങൾ ഗ്രഹിക്കാൻ നിങ്ങൾക്കും എനിക്കുമിടയിൽ അവ ഒരടയാളമായിരിക്കും. എന്നാൽ ആ മക്കളും എനിക്കെതിരെ മറുതലിച്ചു. അവർ എൻ്റെ ചട്ടങ്ങളിൽ വ്യാപരിച്ചില്ല. എൻ്റെ ന്യായപ്രമാണങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ജാഗ്രത പുലർത്തിയില്ല. മനുഷ്യൻ അവ അനുഷ്ഠിക്കേണ്ടതായിരുന്നു. അവ മൂലമാണ് അവൻ ജീവിക്കേണ്ടിയിരുന്നത്. അവർ എൻ്റെ സാബത്തുകൾ അശുദ്ധമാക്കി. മരുഭൂമിയിൽ വെച്ച് തന്നെ അവരിൽ എൻ്റെ കോപം ശമിക്കേണ്ടതിന് എൻ്റെ ക്രോധം അവരുടെ മേൽ ചൊരിയണമെന്ന് ഞാൻ ചിന്തിച്ചു. എങ്കിലും എൻ്റെ കരം ഞാൻ പിൻവലിച്ചു. ആരുടെ ദൃഷ്ടിയിൽ ഞാൻ അവരെ പുറത്തു കൊണ്ടുവന്നുവോ ആ ജനതകളുടെ ദൃഷ്ടിയിൽ എൻ്റെ നാമം അശുദ്ധമാകാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രവർത്തിച്ചു. എന്നിട്ടും ജനതകളുടെ ഇടയിൽ അവരെ ചിതറിക്കുമെന്നും ദേശങ്ങളിൽ അവരെ ഛിന്ന ഭിന്നമാക്കുമെന്നും മരുഭൂമിയിൽ വെച്ച് അവരോട് ഞാൻ ശപഥം ചെയ്തു. എന്തെന്നാൽ അവർ എൻ്റെ ന്യായപ്രമാണങ്ങൾ അനുഷ്ഠിച്ചില്ല, എൻ്റെ ചട്ടങ്ങൾ തിരസ്കരിച്ചു, എൻ്റെ സാബത്തുകൾ അശുദ്ധമാക്കി. തങ്ങളുടെ പിതാക്കന്മാരുടെ വിഗ്രഹങ്ങളുടെ പിന്നാലെയായിരുന്നു അവരുടെ കണ്ണുകൾ. അതിനാൽ ഞാനും അവർക്ക് നല്ലതല്ലാത്ത രീതികളും ജീവനുതകാത്ത പ്രമാണങ്ങളും അനുവദിച്ചു. അവരുടെ കടിഞ്ഞൂലുകളെയെല്ലാം അഗ്നിസഞ്ചാരം ചെയ്യാൻ വിട്ടുകൊടുത്തതുവഴി ഞാൻ അവരെ മലിനരാകാനിടയാക്കി. അവരെ ഭയപ്പെടുത്തുന്നതിനും അങ്ങനെ ഞാൻ തന്നെയാണ് കർത്താവെന്ന് അവരറിയുന്നതിനും വേണ്ടിയായിരുന്നു അത്. അതുകൊണ്ട് മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തോട് സംസാരിക്കുക. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നുവെന്ന് നീ അവരോട് പറയണം. നിങ്ങളുടെ പിതാക്കന്മാർ എന്നോട് അവിശ്വസ്തമായി പെരുമാറിക്കൊണ്ട് ഇപ്രകാരം വീണ്ടും എന്നെ നിന്ദിക്കുകയായിരുന്നു. ഞാൻ അവർക്ക് കൊടുക്കാമെന്ന് ശപഥം ചെയ്തിരുന്ന ദേശത്തേക്ക് അവരെ കൊണ്ടുവന്നപ്പോൾ ഓരോ കുന്നിൻ പുറവും ഇലച്ചാർത്തുള്ള ഓരോ മരവും കണ്ട് അവിടെ അവർ തങ്ങളുടെ ബലികൾ അർപ്പിച്ചു. അവിടെ അവർ തങ്ങളുടെ നൈവേദ്യം കൊണ്ട് പ്രകോപിപ്പിക്കുകയും പ്രസാദകരമായ പരിമളധൂപങ്ങൾ ഉയർത്തുകയും പാനീയയാഗങ്ങൾ ഒഴുക്കുകയും ചെയ്തു. നിങ്ങൾ പോകുന്ന ആ ഉയർന്ന സ്ഥലം എന്താണ് എന്ന് നിങ്ങളോട് ഞാൻ ചോദിച്ചു. അതുകൊണ്ട് ഇന്നും അതിൻ്റെ പേര് ബാമ എന്ന് വിളിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇസ്രായേൽ ഭവനത്തോട് പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിങ്ങളുടെ പിതാക്കന്മാരുടെ മാർഗത്തിൽ നിങ്ങളും നിങ്ങളെ തന്നെ മലിനമാക്കുകയും അവരുടെ നിന്ദ്യവസ്തുക്കളുടെ പിന്നാലെ വ്യഭിചരിച്ച് നടക്കുകയും ചെയ്യുന്നുവോ? നിങ്ങൾ കാണിക്ക ഉയർത്തുമ്പോഴും നിങ്ങളുടെ പുത്രന്മാരെ അഗ്നിസഞ്ചാരം നടത്തുമ്പോഴും നിങ്ങളുടെ വിഗ്രഹങ്ങൾക്കെല്ലാം വേണ്ടി നിങ്ങളെ തന്നെ ഇന്നും മലിനമാക്കുന്നു. ഇസ്രായേൽ ഭവനമേ, നിങ്ങൾക്കെന്നിൽ നിന്ന് ഉത്തരം ലഭിക്കുമോ? നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ജീവിക്കുന്ന ഞാനാണേ നിങ്ങൾക്കുത്തരം ലഭിക്കുകയില്ല. ജനതകളെപ്പോലെ ദേശങ്ങളുടെ പ്രമാണങ്ങൾക്കനുസൃതം കല്ലിനെയും മരത്തെയും സേവിക്കുന്നവരായി നമുക്കായിത്തീരാമെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് കയറുന്ന ആ വിചാരം ഒരിക്കലും നിറവേറുകയില്ല. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ജീവിക്കുന്ന ഞാനാണേ, ശക്തമായ കരത്താലും നീട്ടിയ ഭുജത്താലും കോരിച്ചൊരിയുന്ന ക്രോധത്താലും ഞാൻ നിങ്ങളുടെ മേൽ രാജാവായിരിക്കും.
ശക്തമായ കരത്താലും നീട്ടിയ ഭുജത്താലും കോരിച്ചൊരിയുന്ന ക്രോധത്താലും ജനതകളുടെ ഇടയിൽ നിന്ന് ഞാൻ പുറത്തു കൊണ്ടുവരികയും നിങ്ങൾ ചിതറിക്കപ്പെട്ടിരിക്കുന്ന ദേശങ്ങളിൽ നിന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. നിങ്ങളെ ഞാൻ ജനതകളുടെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് മുഖാമുഖം നിങ്ങളെ ഞാൻ വിചാരണ ചെയ്യും. ഈജിപ്ത് ദേശത്തെ മരുഭൂമിയിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ എപ്രകാരം വിചാരണ ചെയ്തുവോ അതുപോലെ നിങ്ങളെയും വിചാരണ ചെയ്യും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങളെ ഞാൻ ദണ്ഡിന് കീഴിലൂടെ കടത്തുകയും ഉടമ്പടി കരാറിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. എനിക്കെതിരെ മറുതലിക്കുന്നവരെയും മത്സരിക്കുന്നവരെയും ഞാൻ നിങ്ങളിൽ നിന്ന് നീക്കം ചെയ്യും. അവരുടെ തൽക്കാലവാസദേശത്ത് നിന്ന് അവരെ ഞാൻ പുറത്തു കൊണ്ടുവരും. എന്നാൽ അവർ ഇസ്രായേൽ മണ്ണിൽ പ്രവേശിക്കുകയില്ല. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. ഇസ്രായേൽ ഭവനമേ, നിങ്ങളെ സംബന്ധിച്ച് നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിങ്ങളിലാരും എൻ്റെ വാക്ക് കേൾക്കുകയില്ലെങ്കിൽ പോയി നിങ്ങളുടെ വിഗ്രഹങ്ങളെ സേവിച്ചുകൊള്ളുവിൻ. എന്നാൽ പിന്നീട് നിങ്ങളുടെ കാഴ്ചകളും വിഗ്രഹങ്ങളും കൊണ്ട് എൻ്റെ വിശുദ്ധനാമം മേലിൽ അശുദ്ധമാക്കരുത്. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എൻ്റെ വിശുദ്ധഗിരിയിൽ, ഇസ്രായേലിലെ പർവ്വതശൃംഗത്തിൽ ഇസ്രായേൽ ഭവനം മുഴുവൻ ദേശത്തുള്ളവരെല്ലാം തീർച്ചയായും അവിടെ എന്നെ ശുശ്രൂഷിക്കും. അവിടെ അവരിൽ ഞാൻ സംപ്രീതനാകും. നിങ്ങളുടെ എല്ലാ സമർപ്പിത വസ്തുക്കളിലും പെട്ട നിങ്ങളുടെ കാഴ്ചകളും ആദ്യ ഓഹരികളും അവിടെ ഞാൻ ആവശ്യപ്പെടും. നിങ്ങൾ ചിതറിക്കപ്പെട്ടിരിക്കുന്ന ദേശങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ഒരുമിച്ച് കൂട്ടുകയും ജനങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുമ്പോൾ പ്രസാദകരമായ പരിമളധൂപം മൂലം നിങ്ങളിൽ ഞാൻ സംപ്രീതനാകും. ജനതകൾ കാൺകെ നിങ്ങളുടെ ഇടയിൽ ഞാൻ എൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തും. നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് ഞാൻ ശപഥം ചെയ്ത ദേശത്തേക്ക്, ഇസ്രായേൽ മണ്ണിലേക്ക് നിങ്ങളെ ഞാൻ ആനയിക്കുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങൾ അറിയും. സ്വയം മലിനമാകാൻ നിങ്ങൾക്ക് ഇടയാക്കിയ നിങ്ങളുടെ മാർഗങ്ങളും എല്ലാ പ്രവൃത്തികളും അവിടെ നിങ്ങൾ അനുസ്മരിക്കും. നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള സകല തിന്മകളെയും പ്രതി നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും. ഇസ്രായേൽ ഭവനമേ, എൻ്റെ നാമത്തെ പ്രതി നിങ്ങളുടെ ദുർമാർഗങ്ങൾക്കും ദുഷിച്ച പ്രവൃത്തികൾക്കും അനുസൃതമായിട്ടല്ല ഞാൻ നിങ്ങളോട് പെരുമാറുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങൾ അറിയും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. സുഭാഷിതങ്ങൾ അധ്യായം പതിമൂന്ന്, വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. വചനത്തെ നിന്ദിക്കുന്നവൻ തനിക്ക് തന്നെ ക്ഷതമേൽപ്പിക്കുന്നു. കൽപ്പനയെ ആദരിക്കുന്നവനാണ് പ്രതിസമ്മാനിതനാകുന്നത്. മരണത്തിൻ്റെ കെണികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഉതകും വിധം ജ്ഞാനിയുടെ പ്രബോധനം ജീവന്റെ ഉറവയാണ്. സദ്ബുദ്ധി പ്രീതി ഉളവാക്കുന്നു, അവിശ്വസ്തരുടെ മാർഗം അന്തമില്ലാത്തതാണ്. ഓരോ കുശാഗ്രബുദ്ധിയും വിജ്ഞാനത്തോടെ പ്രവർത്തിക്കുന്നു, ഭോഷനാകട്ടെ തൻ്റെ വിഡ്ഢിത്തം നിരത്തുന്നു.
പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി ഇരുപതാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും ഹൃദയം നിറയുന്ന സ്നേഹത്തോടെ ഞാൻ അഭിവാദനം ചെയ്യുന്നു. ഏശയ്യാ പ്രവചനം അറുപത്തി ഒന്നാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ നാല് വാക്യങ്ങൾ മനസ്സ് മടുത്തിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും സൗഖ്യം നൽകുന്ന വചനങ്ങളാണ്. ഡിപ്രഷനിലൂടെയും വിഷാദരോഗത്തിലൂടെയും ഉത്കണ്ഠയിലൂടെയും ആകുലതയിലൂടെയും കടന്നുപോകുന്ന എല്ലാവരും സൗഖ്യത്തിനായി ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്ന വചനങ്ങളാണത്. കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്, അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പീഡിതരെ സദ്വാർത്ത അറിയിക്കാനും ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അവിടെ രണ്ടാമത്തെ വാക്യത്തിൽ വിലപിക്കുന്നവരെയെല്ലാം സമാശ്വസിപ്പിക്കാനും വെണ്ണീറിന് പകരം പുഷ്പമാല്യം തരാനും വിലാപത്തിന് പകരം ആനന്ദതൈലവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കിയും നൽകാനും. ശ്രദ്ധിക്കുക, തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കി. ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ പ്രത്യേകിച്ച് മനസ്സ് തളർന്നിരിക്കുന്നവർക്ക് നൽകിയാൽ, അവർ ഈ വാക്യങ്ങൾ ആവർത്തിച്ചാൽ അത്ഭുതകരമായ സൗഖ്യം ജീവിതത്തിലേക്ക് വരുന്നത് കാണാനിടയായിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവിക ശാപങ്ങൾ തങ്ങളുടെ കുടുംബങ്ങളിൽ പ്രവർത്തിക്കുന്നുവെന്ന് ആരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ ശക്തമായ മറ്റൊരു വചനം നാലാമത്തെ വാക്യത്തിലുണ്ട്. പഴയ നാശക്കൂമ്പാരങ്ങൾ അവർ നവീകരിക്കും, പൂർവ്വ അവശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കും, തലമുറകളുടെ നാശം നശീകൃത നഗരങ്ങൾ സമുദ്ധരിക്കും, തലമുറകളായുണ്ടായ വിനാശം അവർ പരിഹരിക്കും എന്ന ഈ വചനവും ശക്തമായ വിമോചനത്തിൻ്റെ വചനങ്ങളാണ്. ഈ വചനങ്ങൾ ശക്തിയുള്ളതായി മാറുന്നതിൻ്റെ മറ്റൊരു പ്രകടനമാണ് ഈ വചനങ്ങളാണ് ഈശോ തൻ്റെ പരസ്യജീവിതത്തിൻ്റെ ആരംഭത്തിൽ കഫർണാമിലെ സിനഗോഗിൽ വെച്ച് എടുത്ത് അത് പ്രഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ക്രിസ്തുവിലൂടെ വരുന്ന വിമോചനത്തിൻ്റെ വാക്യങ്ങളും രക്ഷയുടെ പ്രഘോഷണങ്ങളുമായി നമ്മുടെ ജീവിതത്തിന് വിമോചനം നൽകും എന്നത് ഉറപ്പാണ്. അതുപോലെ തന്നെ യെശയ്യായിൽ അറുപത്തൊന്നില് രക്ഷയുടെ ഉടയാട ധരിപ്പിക്കുകയും നീതിയുടെ മേലങ്കി ധരിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാം, അത് കർത്താവായ യേശുവിനെക്കുറിച്ചാണ്. ക്രിസ്തുവിലൂടെ നമ്മൾ ഓരോരുത്തരും പ്രാപിച്ച നീതീകരണത്തെ സംബന്ധിച്ചാണ്. ക്രിസ്തു തൻ്റെ കുരിശ് മരണത്തിൻ്റെ യോഗ്യതയാൽ, ക്രിസ്തു കുരിശിൽ ചിന്തിയ രക്തത്തിൻ്റെ അനന്തമായ യോഗ്യതകളാൽ നഗ്നരായിരുന്ന നമ്മെ ആദത്തെയും ഹവ്വയെയും പോലെ പാപം മൂലം പാപത്തിൻ്റെ നഗ്നതയിൽ അപമാനിതരായി നിന്ന നമ്മെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിക്കുകയും നീതിയുടെ മേലങ്കി ഉടുപ്പിക്കുകയും ചെയ്തു.
ഓരോ വചന വായനയിലൂടെ കടന്നു പോകുമ്പോഴും പിതാവായ ദൈവം ദൈവപുത്രനായ യേശുക്രിസ്തു എന്ന കർത്താവിലൂടെ നമുക്ക് തന്ന അമൂല്യമായ രക്ഷയുടെ അനുഭവങ്ങളെ ഓർക്കാനും ധ്യാനിക്കാനും നന്ദി പറയാനും നമ്മൾ അവസരം കണ്ടെത്തേണ്ടതുണ്ട്. അറുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം ജനത്തിനു വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവരെക്കുറിച്ചാണ്. അവരെ വചനം വിളിക്കുന്നത് ജെറുസലേമിൻ്റെ മതിലുകളിൽ ദൈവം നിർത്തിയ കാവൽക്കാർ എന്നാണ്. രാവും പകലും ഭേദമന്യേ അവർ നിശബ്ദരാകാതെ ജനത്തിൻ്റെ ഓർമ്മ കർത്താവിൻ്റെ മുമ്പിൽ അനുസ്മരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ജെറുസലേം സ്ഥാപിക്കപ്പെടുന്നതുവരെയും ഭൂമിയിൽ ജെറുസലേം പ്രശംസാപാത്രമാകുന്നതുവരെയും ദൈവത്തിന് വിശ്രമം നൽകാതെ അവർ ജനത്തിൻ്റെ ഓർമ്മ ദൈവത്തിരുമുമ്പാകെ ഉണർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ നിമിഷത്തിലും മഞ്ഞുപാളികൾ വീഴുന്നതുപോലെ നരകത്തിലേക്ക് ആത്മാക്കൾ നിപതിക്കുന്നു എന്ന് വിശുദ്ധാത്മാക്കൾക്ക് ദൈവം നൽകിയ ദർശനമുണ്ട്. പരിശുദ്ധ അമ്മയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദർശനങ്ങളുണ്ട്. ഒരിക്കലും തിരിച്ചു വരാത്ത ആ നരകലോകത്തേക്ക് ആത്മാക്കൾ നിപതിക്കുന്നതിന് നമ്മുടെ പ്രാർത്ഥനാ കുറവ് ഒരു വലിയ കാരണമാണ്. പ്രാർത്ഥനയും പരിഹാര ജീവിതവും കൊണ്ട് നശിച്ചു പോകുന്ന ആത്മാക്കളെ വീണ്ടെടുക്കുന്ന ഓരോ വ്യക്തിയും ദൈവത്തിരുമുമ്പാകെ ജനത്തിൻ്റെ ഓർമ്മ ഉണർത്തുന്നവരാണ്. എസക്കിയേൽ ഇരുപതാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ ജനത കടന്നുപോയ അവിശ്വസ്തതയുടെ ഒരു രേഖാചിത്രം അവതരിപ്പിക്കപ്പെടുന്നു. ദൈവകൽപ്പനകൾ ധിക്കരിക്കുകയും സാബത്തുകൾ അശുദ്ധമാക്കുകയും വിഗ്രഹങ്ങളുടെ പിന്നാലെ യാത്ര ചെയ്യുകയും ചെയ്ത തിരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ അവിശ്വസ്തതയുടെ ഒരു സംക്ഷിപ്ത രൂപമാണ്, ഒരു സമ്മറിയാണ് എസക്കിയേൽ ഇരുപതിൽ നമ്മൾ വായിച്ചത്. ഒരു കാര്യം മാത്രം നമുക്ക് ജീവിതത്തിലേക്കൊരു പാഠമായി അതിൽ നിന്ന് സ്വീകരിക്കാം. സാബത്ത് അശുദ്ധമാക്കാതെ ആചരിച്ചവർ, സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കണമെന്ന് ദൈവം നിർദ്ദേശിച്ചവർ. എന്നാൽ ഈ ജനത സാബത്തിനെ അശുദ്ധമാക്കി. ദൈവത്തെ ഓർക്കാനും നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം ഈ ലോകത്തിൻ്റേതായി മാറുകയല്ല, ദൈവത്തെ ആരാധിച്ച് ദൈവത്തിൻ്റെ മുഖം നോക്കി ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ച് ജീവിക്കുകയാണെന്നും ദൈവജനത്തെ ഓർമ്മപ്പെടുത്തുന്ന ദിവസമാണ് സാബത്ത്. ഞായറാഴ്ച ആചരണം നമുക്ക് ഒരു നിയമബന്ധിതമായ ഒരു ദിവസത്തിൻ്റെ ആചരണം എന്നതിനപ്പുറത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യത്തെ ഓർമ്മപ്പെടുത്തുന്ന ദിനമാണ്. നമ്മൾ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു എന്നത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ് സാബത്ത്. നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തോട് നിരന്തര ബന്ധത്തിൽ ജീവിക്കാനും ദൈവത്തെ തുടർച്ചയായി അന്ധമായി ആശ്രയിക്കാനും ദൈവത്തിൻ്റെ മുഖം നോക്കി അവിടുത്തെ സ്നേഹിക്കാനും അവിടുത്തെ ആരാധിക്കാനുമാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. അതിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഫലദായകത്വം ഉണ്ടാവുന്നത്.
നമ്മുടെ ജീവിതത്തിന് നന്മയുണ്ടാവുന്നത്, നമ്മുടെ ജീവിതം അതിൻ്റെ ജന്മ ഉദ്ദേശത്തെ പ്രാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം നമ്മെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്, നമ്മുടെ ഐഡൻറ്റിറ്റി, നമ്മുടെ സ്വത്വം എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കാനും തിരിച്ചറിയാനുമുള്ള ഒരു സന്ദർഭമായിട്ട് വേണം സാബത്തിനെ കാണാൻ. അത് ജോലി ചെയ്യാതിരിക്കുന്നതോ പള്ളിയിൽ പോകുന്നതോ മാത്രമല്ല അതിൻ്റെ ഉള്ളടക്കത്തെ നിർണയിക്കുന്നത്, മറിച്ച് നമ്മളെങ്ങനെ ആഴമായ ഒരു ദൈവബന്ധത്തിൽ ജീവിക്കുന്നു എന്നതാണ് സാബത്തിനെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ വചനം കേൾക്കാൻ ഭാഗ്യം തന്നു, അവസരം തന്നു, ആരോഗ്യം തന്നു. അങ്ങേ ഞാൻ മഹത്വപ്പെടുത്തുന്നു. നന്മ നിറഞ്ഞവനും കാരുണ്യസമ്പന്നനുമായ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ വഴി നടത്തിയ, ജീവിതത്തെ കർത്താവ് കൈപിടിച്ച് നടത്തിയ വഴികളൊക്കെയും ഇസ്രായേൽ ജനതയെപ്പോലെ മറന്നുപോയ മക്കളാണ് ഞങ്ങൾ. കർത്താവെ, എൻ്റെ ജനമെന്നെ മറന്നു കളഞ്ഞു എന്ന് അങ്ങ് വിലപിക്കുന്നത് ഞങ്ങളെക്കുറിച്ച് തന്നെയാണ്. കർത്താവെ, എപ്പോഴും അങ്ങയിലേക്ക് മുഖം നട്ട് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയം എപ്പോഴും സ്നേഹത്തിൽ അങ്ങയോട് ഐക്യപ്പെട്ട് ഞങ്ങൾ ജീവിക്കുന്നവരായി മാറണമേ. ഞങ്ങൾ ഈ ലോകത്തിൽ പരദേശികളെപ്പോലെയും പ്രവാസികളെപ്പോലെയും ലോകത്തിൻ്റേതല്ലാതായി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ നിലനിൽക്കുന്ന നഗരം ഇതല്ല എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ സ്വർഗത്തിൻ്റെ പൗരന്മാരാണെന്നും ഉന്നതത്തിലുള്ളവയെ ലക്ഷ്യം വെക്കാനുള്ളവരാണെന്നുമുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചന വായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം അങ്ങയുടെ മുമ്പിൽ അങ്ങയുടെ കരുണയപേക്ഷിച്ച് അവരുടെ ഓർമ്മ അങ്ങയുടെ മുമ്പാകെ ഉണർത്തുന്നു. ദൈവമായ കർത്താവെ, പലവിധമായ ജീവിത പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ മകനെയും മകളെയും കർത്താവ് കൈപിടിച്ച് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സ് പതറിപ്പോകുന്നു എന്ന് തോന്നുമ്പോൾ, ജീവിതത്തിലെല്ലാ വഴികളും അടഞ്ഞു എന്ന് ചിലപ്പോൾ ചിന്തിക്കുമ്പോഴെല്ലാം കർത്താവെ, ദൂതന്മാരെ അയച്ച് കർത്താവ് വഴികൾ തുറന്ന് പ്രത്യാശയും പ്രതീക്ഷയും തന്ന് കർത്താവെ അങ്ങയുടെ മക്കളെ നയിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ സത്യമായും കൊതിയോടെ കാത്തിരിക്കുന്നു. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അനേകരെ ഈ വചന വായനാ പദ്ധതിയിൽ പങ്കെടുപ്പിക്കാനുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് മറന്നുപോവുകയും ചെയ്യരുത്. ഈ പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സകലരെയും അനുദിനം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണമേ എന്നും ഞാൻ അപേക്ഷിക്കുന്നു. നാളെ വീണ്ടും ഈ വചന ശബ്ദവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നമുക്ക് സ്നേഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് യേശുവിനെക്കുറിച്ച് പറയാം. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.